പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ സിനിമ കാണുമായിരുന്നു. ആ സിനിമ കാണുമ്പം നമുക്ക് എന്തുവായിരുന്നു, നമുക്ക് ചെറിയ ചെറിയ പ്രൊജക്ടുകളെ കൊണ്ടുവന്ന് കാണിക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ അർത്ഥം, യോധ, കിലുക്കം, ചിത്രമൊക്കെ ഞാൻ സ്കൂളിൽ കണ്ടത് ഇങ്ങനെയുള്ള പ്രൊജക്ടർ വെച്ചാൽ. ആ പ്രൊജക്ടറുമായിട്ട് ബന്ധപ്പെട്ട കുറേ സാധനങ്ങളുണ്ട്. ഈ വീഡിയോയിൽ ഫുള്ള് പറയാൻ നിന്നാൽ രണ്ടോ മൂന്നോ ഇതിൽ തീരത്തില്ല.
അതെ.
അപ്പൊ അതിവിടെ വന്ന് നേരിട്ട് കാണാം. പിന്നെ റേഡിയോ, വാൽവ് റേഡിയോ, പഴയ കാലത്തെ സ്മൂത്ത് ടു സ്മൂള് ഇതും റേഡിയോ ആണ്. അതുപോലെ പണ്ട് കാലത്തെ വീഡിയോ കാസറ്റ് ഒക്കെ നമ്മൾ പ്ലേ ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചത്.
ആ പ്ലേ ചെയ്യുന്ന
ഇത് റേഡിയോയുടെ HMV എന്ന് പറഞ്ഞ റേഡിയോയുടെ ഫസ്റ്റ് മോഡലാണിത്, HMVയുടെ. പിന്നെ പല പല സാധനങ്ങൾ ഇവിടെ എല്ലാം ഉണ്ട് ഓരോന്നും. ഇതാണ് നമ്മുടെ തിരുവിതാംകൂർ പോലീസിന് തൊപ്പിയിൽ കിട്ടിയ സാധനം എന്ന് പറയുന്നത്, സത്യവാൻ എന്ന് പറയുന്ന ആളുടെ.
ആ, കുറച്ച് മുമ്പേ പറഞ്ഞത്. ആ.
അപ്പം അതാണത്. അപ്പൊ കൂടാതെ ഇങ്ങോട്ടുള്ള ആദ്യ കാലത്തെ കമ്പ്യൂട്ടറുകൾ, പിന്നെ നമ്മുടെ കേബിളുകാർ, അയക്കണ്ടേ, അതുപോലെ കേബിളിന്റെ ആ ഒരു കാലഘട്ടത്തുള്ളത്, അതുപോലെ പഴയ TV-യും എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള സാധനം.
Icon touch TV.
ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ 1952 പൈലറ്റിന്റെ ലൈസൻസ്.
ഉം.
ബോബനും മോളി എന്ന് പറയുന്നത് നമ്മൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വലിയ മാസികയായിരുന്നു. അതിന്റെ ആദ്യത്തെ പതിപ്പ്, ഒന്നാം പതിപ്പിന്റെ ഫസ്റ്റ് ഇതാണ്. പിന്നെ ക്വാറന്റൈൻ ഇരുന്ന സർട്ടിഫിക്കറ്റ്. ഇപ്പൊ നമ്മളിപ്പം കോവിഡ് വന്നപ്പോഴാണ് ക്വാറന്റൈൻ എന്ന് പറയുന്നത്. പക്ഷേ 1956 നമ്മൾ ക്വാറന്റൈൻ ഇരുന്ന് വസൂരിയായിരുന്നു.
ആ.
അപ്പൊ ആ കാലഘട്ടത്തെ ക്വാറന്റൈൻ സർട്ടിഫിക്കറ്റ്. തൊട്ട് പിന്നെ ഇങ്ങോട്ടുള്ള ആയുധങ്ങൾ, മറ്റേ പാത്രങ്ങൾ, ഓട്ടുപാത്രങ്ങൾ, വിളക്കുകളും ഒക്കെ കുറേ വെറൈറ്റി ഉണ്ട്. പിന്നെ India Pakistan note, India Burma note, ഇതെല്ലാം ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളെ കൊന്നൊടുക്കിയ ഈദി അമീൻ എന്റെ പേരിലുള്ള നോട്ടുകൾ.
ഓ.
അപ്പൊ അതൊക്കെ പഠിക്കാനുള്ളതാണ് കുട്ടികൾക്ക് കൂടുതലായിട്ടുള്ള. ലോകത്തിലെ ഏറ്റവും ചെറിയ നാണയം. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഫോണിന്റെ പല വെറൈറ്റികൾ, ഇപ്പം നമ്മൾ ഡയൽ ചെയ്യുന്ന ഫോണ്, കോയിൻ ഇടുന്ന ഫോണുകൾ ഇതെല്ലാം നമ്മളുണ്ട്. പിന്നെ സൈക്കിളിന്റെ ലൈസൻസ് പഴയ കാലത്തെ നമ്മുടെ പത്തനംതിട്ട
സൈക്കിൾ ലൈസൻസ് ഉണ്ടായിരുന്നല്ലേ?
ആ, സൈക്കിളിന്റെ കുറച്ച് മുമ്പേ നമ്മള് കാണിച്ചായിരുന്നു.
ജില്ലക്കാരനായിട്ടുള്ള ജിതേഷ്, അതന്നെ പത്തനംതിട്ട ജില്ലക്കാരനായ ജിതേഷിയാണിത്. ഇദ്ദേഹമാണ് PSC ചോദ്യത്തിന് പല പ്രാവശ്യം ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളത്. ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ കാർട്ടൂണിസ്റ്റാണ്. 5 മിനിറ്റ് കൊണ്ട് 50 പേരെ എന്ന് പറഞ്ഞാൽ വളരെ നിസ്സാരമായിട്ട് വരച്ച ഒരു വലിയൊരു ആർട്ടിസ്റ്റാണ്.
ആ.
ഇദ്ദേഹത്തിന്റെ not date of birth ആണ് ഇത്, 30/12/74. ലാലേട്ടനാണ് ഉദ്ഘാടനം ചെയ്തത്.
ഉദ്ഘാടനം ചെയ്തു, ചായക്കട ഉദ്ഘാടനം ചെയ്തു.
ആ, അടിപൊളി അടിപൊളി.
1983 ലാലേട്ടനാണ് ചായക്കട ഉദ്ഘാടനം ചെയ്തത്.
ഇവിടെ ഉദ്ഘാടനം ചെയ്തു.
ഏഴംകുളത്തിന്റെ ഏറ്റവും വലിയൊരു സാധനമാണ്. ഇപ്പൊ ഇതെന്തുവാ കണ്ടാലെന്ന് ചോദിച്ചാൽ ഇത് കാളവണ്ടിയുടെ നുകമാണ്. എന്ന് പറഞ്ഞാൽ കാളയുടെ ഫ്രണ്ടിൽ കെട്ടുന്ന സാധനമാണ്. ഇതിനകത്തൊരു സംഭവമുണ്ട്, മേഡ് ഇൻ ഏഴംകുളം എന്നുണ്ട് കേട്ടോ.
ഉം, എഴുതിയിട്ടുണ്ട് മേഡിൻ. ആ,
ഏറ്റവും കൂടുതൽ കാളവണ്ടി നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സ്ഥലം പറക്കോട് ഏഴംകുളമായിരുന്നു. പുള്ളി പോലീസിലെ വലിയൊരാളായിരുന്നു, തിരുവിതാംകൂർ പോലീസിലെ. അപ്പൊ അദ്ദേഹത്തിന്റെ ഫോട്ടോ സഹിതം ഇവിടെ ആ കുടുംബക്കാർ തന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ തൊപ്പി വെച്ച ആ ചിഹ്നം അതൊക്കെ കാണാൻ കഴിയും.
അത് നമുക്കൊന്ന് കാണാം. വാ.
നമ്മുടെ നാട്ടിൽ ഇതേപോലെ കുറെ ആൾക്കാരുണ്ടായിരുന്നു. ഇത് തിരുവിതാംകൂർ പോലീസിലുള്ള സത്യവാൻ എന്ന് പറഞ്ഞ ആളാണ്, സത്യവാൻ ഗോപാലപിള്ള എന്ന് പറഞ്ഞ ആളാണ്. അദ്ദേഹത്തിന്റെ പേരിലൂടെ ഒരു ഗ്രന്ഥശാലയുണ്ട്. ഇതാണ് ചെറുവയൽ രാമൻ എന്ന് പറയുന്ന നമ്മുടെ പത്മശ്രീ കിട്ടിയ രാമേട്ടൻ അവിടുന്ന് തന്ന അമ്പും വില്ലുമാണ്. ഇതൊരു വലിയ പ്രത്യേകതയുള്ളതാണ്. ഇത് പ്രത്യേക ദിവസം ഇതിന്റെ ആ മണലി എന്ന് പറയുന്ന ഒരു മരത്തിന്റെ നൂലെടുത്തിട്ടാണ് കിട്ടുന്നത്. നമ്മുടെ കല്ലൻ മുളയാണ് ഇതിന് ഉപയോഗിക്കുന്നത്. അപ്പൊ ഇത് രാമേട്ടൻ തന്നെ ഇവിടെ കൊണ്ടുവന്ന തന്നെ MLA എല്ലാം കൂടെ ചേർന്നുകൊണ്ടാണ് ഇത് ഏറ്റവും ആദ്യമായിട്ട് തന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ നോട്ട് ഇതാണ്, റഷ്യയാണ് പുറത്തിറക്കി. ചെറിയ നോട്ട് ഇതാണ്, അതും റഷ്യ തന്നെയാണ്. ഇതാണ് 10 ലക്ഷം കോടിയുടെ തുർക്കി ഇറക്കിയ 10 ലക്ഷം 10 ലക്ഷത്തിന് നാണയം. അപ്പൊ ഇതേപോലുള്ള പല കാര്യങ്ങളും. ഇത് സൊമാലിയ നാണയം എന്ന് പറയും. എന്ന് പറഞ്ഞാൽ ഇത് ദാരിദ്ര്യത്തിന് വേണ്ടി ആ രാജ്യം ഇറക്കുന്ന ഒരു നാണയമാണ്. ഇതാണ് നമ്മുടെ പണ്ട് കൊച്ചിൻ സ്റ്റാമ്പ് പേപ്പറാണ്. പുത്തൻ എന്ന് പറയും. നമ്മൾ പറയും സർക്കാർ ജോലി കിട്ടിയിട്ട് വേണം 10 പുത്തൻ ഉണ്ടാക്കുന്ന ഒരു വാക്കുണ്ടല്ലോ. ആ വാക്കുണ്ടായത് ഈ പുത്തൻ എന്ന് പറഞ്ഞ പത്രത്തിൽ നിന്നാണ്. നാരായവ. ഇത് ചന്ദനത്തിൽ ഉള്ള നാരായവ. ഇത് ബ്രിട്ടീഷ് ഇന്ത്യയുടെ നോട്ടുകളാ. ഇതെല്ലാം ബ്രിട്ടീഷ് ഇന്ത്യയുടെ നോട്ടുകളാ. ഇതൊക്കെ വളരെ റെയറാണ്. നല്ല ഇപ്പോഴത്തെ വലിയ മൂല്യമുള്ള നോട്ടുകളാ ഇതെല്ലാം. ഇതാണ് ഇസഡ് കാറ്റഗറി not എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലുള്ള നോട്ടുകൾ UAE-യിലുള്ള 7 രാജ്യങ്ങൾ ഉപയോഗിച്ചിരുന്നു. അപ്പൊ അതിനകത്തൊരു 1 രൂപ നോട്ടായത്. അപ്പൊ അതൊരു വലിയ മൂല്യത്തോടായിരുന്നു. ഇത് അറബിയും കൂടെ എഴുതിയിട്ടുണ്ട്.
ദീപിക, ഇത് പിന്നെ ഞാൻ
ദീപിക പഴയ പത്രം. ഇത്
ഇതൊക്കെ
ഇതെല്ലാം ഓലകളാണ്.
താളിയോല അല്ലേ?
ഇതെല്ലാം ഓലകള്. ഇത് പിന്നെ എല്ലാം ചേർന്ന് മുത്തശ്ശി മുത്തശ്ശനും ഉൾപ്പെടെ ഇരുന്ന് കളിക്കുന്ന ഒരു ഗെയിമാണിത്.
എല്ലാം ചേർന്നിരുന്ന് കളിക്കുക.
ഈ ഗെയിമിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഇത് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ഒരു തെറ്റുണ്ടെങ്കിൽ പോലും ആ സാധനം ഇപ്പൊ ഒന്നിച്ചിരുന്നാ കളിക്കുന്നത്. ആ നീ അവിടെ പോയിരുന്നോ, അല്ലെങ്കിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടായിരുന്നോ, ആ മക്കളെ അത് ചെയ്യരുത്, ഇങ്ങനെയാ ചെയ്യേണ്ടത്, ഇതൊക്കെ സംസാരിക്കാൻ ഒരു അവസരം ഉണ്ടായിരുന്നു അന്ന്. കാരണം എല്ലാവരും കൂടെ ചേർന്നിരുന്ന് കളിക്കുന്ന ഒരു ഗെയിമാണ്. ഇന്നൊക്കെ നമ്മുടെ വീടുകളിൽ ആരുമായിട്ട് സംസാരിക്കുന്നില്ല, മൊബൈൽ മാത്രമല്ലാതെ വേറെ ഒരു സംഭവമില്ല.
അതെ അതെ.
അപ്പം നമ്മുടെ ഗെയിമിന് പോലും കൂട്ടായ്മ ഉണ്ടായിരുന്നു പഴയ കാലത്ത്. ഇത് പിന്നെ പല്ലാങ്കുഴി എന്ന് പറഞ്ഞ ഗെയിമാണ്. ഇതിനകത്തൊരു 10 മഞ്ചാടി വെച്ച് കളിക്കുന്ന ഒരു ഗെയിം ആണ്. ഇത് കുപ്പിക്കകത്ത് ഉള്ളൊരു പ്രത്യേകതയാണ്. ഇത് 2 പാമ്പാണ് ഇതിനകത്ത്, ഒരു തേള്. വിയറ്റ്നാമിന്റെ സ്നേക്ക് വൈൻ എന്ന് പറയുന്ന സാധനമാണ്. ഇന്ത്യൻ വില 28,000 രൂപ വരും ഇതിന്. പക്ഷേ ഇത് വളരെ അപൂർവമായിട്ട് കിട്ടുന്ന ഒരു സാധനമാണ്. ഇന്ത്യയിൽ ഇത് വളരെ കുറവാണ്. മറ്റു രാജ്യങ്ങളിലാണ് ഉപയോഗിക്കുന്നത്. ചൈനയും അതുപോലെ വിയറ്റ്നാമും പിന്നെ തായ്ലൻഡും ഒക്കെ ഉപയോഗിക്കുന്ന സാധനമാണ്. അതുപോലെ തന്നെ ഇത് നമ്മുടെ ഒരു പണ്ടത്തെ ഒരു വർക്കായിരുന്നു. കുപ്പി പൊട്ടിക്കാതെ ഇതിനകത്ത് കപ്പലുണ്ടാക്കുക. അതൊക്കെ പണ്ട് ആദ്യകാലത്ത് നമ്മൾ പൊട്ടിക്കാതെ കപ്പലുണ്ടാക്കുക.
കുപ്പി പൊട്ടിക്കാതെ കപ്പലുണ്ടാക്കുക, അത് കൊള്ളാലോ.
അതിനകത്ത് അകത്ത് വെച്ച് ഉണ്ടാക്കിയത്.
ഇത് ചവണകൾ മാത്രം കൊണ്ട് സെറ്റ് ചെയ്യുക.
ഈ സാധനം എല്ലാം അകത്ത് കയറ്റിയിട്ട് ഒട്ടിച്ചു വെക്കും.
മാസങ്ങൾ എടുക്കും ഇത് വർക്ക് ചെയ്യാൻ, മാസങ്ങൾ എടുക്കും വർക്ക് ചെയ്യാൻ.
ആ, എന്നിട്ട് പിന്നെ ചെയ്യുന്നതാ.
എന്നിട്ട് ഇതിനെ ഓരോ പീസ് പീസ് ആക്കിയിട്ട് ചെയ്ത് ഇങ്ങനെ അതന്നെ ഇങ്ങനെ താജ്മഹൽ ഉണ്ട് അവിടെ ഉണ്ട്.
ചവണ ഉപയോഗിച്ച് അതിനകത്തുകൂടെ ഇട്ട് ഒട്ടിച്ച് ഒട്ടിച്ച് വെക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള വർക്കുകൾ
താജ്മഹൽ അതെടുത്തേട്ടാ, കുപ്പിക്കകത്ത് താജ്മഹൽ കൊള്ളാലോ.
ഇതുണ്ടോ, ഇതങ്ങനെ തന്നെ ചെയ്തതാ. ഇതെല്ലാം പീസ് പീസ് കട്ട് ചെയ്തിട്ട് നമ്മൾ ചെയ്തെടുക്കുന്ന നല്ല.
പിയാനോ പണ്ടുള്ളത് അതിന്റെ വെല്ലോസ് ഒക്കെ ഒന്ന് കറക്റ്റ് ചെയ്താൽ കറക്റ്റ് ആയിട്ട് വരും. പിന്നെ ഈ സാധനം ഓണവില്ലെന്ന് പറയും ഇത്.
ഇത്.
ഈ ഓണവില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ കേൾക്കുന്നത് ഓണവില്ല് തമ്പുരു എന്നൊക്കെ പറയും. അത് വടക്കൻ കേരളത്തിൽ അതൊരു മ്യൂസിക് ആണ്. പക്ഷെ തെക്കൻ കേരളത്തില് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ തിരുവോണത്തിന് മാത്രം സമർപ്പിക്കുന്ന ഒരു സംഭവമാണ് ഈ ഓണവില്ല്.